പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഇനി ഉത്സവനാളുകൾ. ജനുവരി 22-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടുന്നത്. ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ ഉത്സവ കൊടിയേറ്റം നടന്നു. നിരവധി ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു. ഉത്സവനാളുകളിൽ വിവിധ കലാപരിപാടികളും നടക്കുന്നുണ്ട്. ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, ഭരതനാട്യം, നൃത്തനൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് നടക്കുന്നത്. പ്രസാദ ഊട്ടും ഒരുക്കിയിട്ടുണ്ട്. 22-ന് ഭാരതപ്പുഴയിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.